ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും സ്മാർട്ട് ടി വി സ്മാർട്ട് വാച്ച് ഹെഡ്സെറ്റ് തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ ജോബി മൊബൈൽ ഒൻപത് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ച മുപ്പത്തിയഞ്ചുകാരനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു തടിക്കാട് തേവർത്തോട്ടം കാണിക്കോണം ചരിവിളപുത്തൻ വീട്ടിൽ മണിക്കുട്ടനെയാണ് അറസ്റ്റ് ചെയ്തത് സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ മണിക്കുട്ടന്റെ വീട്ടിൽ മെഴുകുതിരി വാങ്ങാൻ എത്തിയ കുട്ടിയെ വീട്ടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു വയനക്കുട്ടി ബഹളം വെച്ച് പുറത്തേക്ക് പുറത്തേക്കോടി പിന്തുടർന്നെത്തിയ മണിക്കുട്ടൻ കുട്ടിയെ ബലമായി പിടികൂടി വീട്ടിനുള്ളിൽ എത്തിച്ച് ജനലിൽ കെട്ടിയിട്ട് വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചു പീഡന ശ്രമത്തിനിടെ വാഗൊണ്ട് കയ്യിലെ കെട്ടഴിച്ച കുട്ടി കുതറി ഓടി രക്ഷപ്പെടുകയായിരുന്നു വീട്ടിലെത്തിയ കുട്ടി വിവരങ്ങൾ മാതാപിതാക്കളോട് പറഞ്ഞു തുടർന്ന് വീട്ടുകാർ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു ഒൻപതുകാരന്റെ രഹസ്യമൊഴി ഉൾപ്പെടെ ശേഖരിച്ച അഞ്ചൽ പോലീസ് പോക്സോ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു വൈദ്യ പരിശോധനകൾ പൂർത്തിയാക്കിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷ് എസ് ഐ പ്രതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് നാട്ടു അഞ്ചൽ